പ്രിയപ്പെട്ട കൂട്ടുകാരെ നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ട്രാവൽ വ്ളോഗിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഷീബ ടീച്ചർ. നമ്മൾ എങ്ങോട്ടാണ് ഇന്ന് പോകുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഇന്നത്തെ യാത്ര പാണിയേലിപ്പോരിലേക്ക്. ഈ സ്ഥലം എവിടെയാണെന്നറിയാമോ? എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അകലെയായി കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിലെ വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ പെരിയാർ നദിയിലാണ് ഈയൊരു പാണിയേലിപ്പോര് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മലയാറ്റൂർ ഡിവിഷനിലെ കോട്ടപ്പാറ എന്ന വനാതിർത്തി പ്രദേശമാണ് പ്രകൃതി രമണീയമായ ഈ പാണിയേലിപ്പോര്. ഈ സ്ഥലത്തെത്തിയാൽ പ്രവേശന കവാടത്തിൽ നിന്ന് നമുക്ക് ഒരു കിലോമീറ്റർ നടന്ന് വന വനത്തിൻ്റെ ഉള്ളിലൂടെ നടന്ന് നീങ്ങാം. പല സ്ഥലത്തും ഊഞ്ഞാലുകളുണ്ട്, ഊഞ്ഞാലാടാം. വെള്ളച്ചാട്ടത്തിൻ്റെ ആരവം കേട്ട് നമുക്കിങ്ങനെ നടക്കാം. അതുപോലെ കിളിപ്പാട്ട് കേൾക്കാം. വനഭംഗി ആസ്വദിച്ച് ഇങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ കുറച്ചു ദൂരം മുന്നിട്ടപ്പോൾ മുന്നിലതാ ഒരു ഏറുമാടം. ഏറുമാടത്തിൽ കയറാമെന്ന് വിചാരിച്ചു, പക്ഷേ അത് വർക്കിംഗ് അല്ലായിരുന്നു. പല സ്ഥലത്തും പൊട്ടിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്, ആരും അങ്ങനെ കയറുന്നില്ല. ഏതായാലും ആശ്രമം ഉപേക്ഷിച്ച് ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി. കാടും പുഴയും മലകളും അതിരുവിടുന്ന ഈ ഒരു സ്ഥലം എറണാകുളം ജില്ലയിലെ പ്രധാന ഇക്കോ ടൂറിസം കേന്ദ്രമാണ്. വനസംരക്ഷണ സമിതിയുടെ കീഴിൽ വനപാലകരും പ്രദേശവാസികളും ഉൾപ്പെടുന്ന പത്ത് പതിനഞ്ചോളം ജോലിക്കാരുടെ സേവനം ഇവിടെ എപ്പോഴും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒരു നല്ലൊരു സേഫ്റ്റി ഫീൽ ചെയ്യും.
പാലരുവി പാടി വരൂ, പാദസരം ചാർത്തി വരൂ. പാലരുവി പാടി വരൂ, പാദസരം ചാർത്തി വരൂ. കുറുമൊഴികളുമായി ചിരിമണികളുമായി തീരങ്ങൾ നിൻ സ്നേഹതീർത്ഥങ്ങളിൽ നീരാടുവാൻ കൊതിപ്പൂ. പാലരുവി പാടി വരൂ, പാദസരം ചാർത്തി വരൂ.
ഇവിടെ പ്രകൃതിദത്തമായ ഒരുപാട് അരുവികൾ കാണാം. അതുപോലെ അരുവികളിൽ കൂടി വെള്ളമൊഴുകുന്നത്, വെള്ളച്ചാട്ടം കാണാൻ നല്ല രസമാണ്. അത് നല്ല സ്പീഡിലാണ് വെള്ളത്തിൻ്റെ ഒഴുക്ക്. അതിൻ്റെ കുറുകെയായിട്ട് ചെറിയൊരു മരത്തടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അതിലൂടെ വേണം നമുക്ക് ആ ഒരു അരുവി മുറിച്ച് കടന്ന് ഒരുപാട് ദൂരം സഞ്ചരിക്കാം. അവിടെ നിന്നും വീണ്ടും അതുപോലെയുള്ള കൊച്ചു കൊച്ചു അരുവികളും ഈ മേൽപ്പാലങ്ങളുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ ദൂരെ നോക്കിയാൽ പ്രകൃതിയുടെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാം. ഇടതൂർന്ന മരങ്ങളാൽ ചുറ്റപ്പെട്ട നദിയുടെ തീരത്തിരുന്ന് നമുക്ക് വിശ്രമിക്കാം. പക്ഷികളുടെ മാധുര്യവും ശ്രുതിമധുരവുമായ ശബ്ദവും തിരമാലകളുടെ ശബ്ദവും ഒക്കെയാണ് ഇവിടുത്തെ അത്യാകർഷണമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പോരാട്ടം എന്ന അർത്ഥത്തിലാണ് ഈ പാണിയേലി പോര് എന്ന വാക്ക് വന്നത് എന്ന് പറയുന്നു. ചങ്ങാടക്കാർ നിയന്ത്രിക്കാൻ പറ്റാത്ത തിരമാലകളോടും ആഴത്തിലുള്ള ചുഴിയോടും കൂടി യുദ്ധം ചെയ്യുന്ന പഴയ ആചാരത്തിൽ നിന്നിട്ടാണ് ഈ ഒരു പേര് ഉരുത്തിരിഞ്ഞു വന്നത് എന്നാണ് പഴമക്കാർ പറയുന്നത്. ഈ പെരിയാർ നദിയിലെ ശുദ്ധവും ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം, അതിലുള്ളൊരു കുളി നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ തണുപ്പിക്കും. ഒരുപാട് പേര് അവിടെ കുളിക്കുന്നതായിട്ട് കണ്ടു. അതുപോലെ പാറക്കെട്ടുകളിൽ കാണപ്പെടുന്ന കല്ലാടിക്കുഴി, അതിവിടുത്തെ വലിയൊരു പ്രത്യേകതയാണ്. വലിയ ഗർത്തമാണ് ഈ കല്ലാടിക്കുഴി. അതായത് ഒഴുക്കിനൊപ്പം വരുന്ന വലിയ കല്ലുകൾ പാറക്കെട്ടുകൾക്ക് മുകളിൽ കുടുങ്ങിക്കിടന്നിട്ട് അവ ഒഴുക്കിൽ പാറക്കെട്ടുകൾക്ക് മുകളിലായി കിടന്ന് കറങ്ങി ക്രമേണ അതിലൊരു ആ പാറയിലൊരു വലിയ ഗർത്തം രൂപപ്പെടുകയാണ്. കല്ലുകൾ ഈ കുഴിയിൽ വീണ് വെള്ളത്തിലാടി ആടി കുഴി വലുതാകുന്നത് കൊണ്ടാണ് ഇതിനെ കല്ലാടി കുഴി എന്ന് പറയുന്നത്.
പാലരുവി പാടി വരൂ, പാദസരം ചാർത്തി വരൂ. പാലരുവി പാടി വരൂ, പാദസരം ചാർത്തി വരൂ. കുറുമൊഴികളുമായി ചിരിമണികളുമായി തീരങ്ങൾ നിൻ സ്നേഹതീർത്ഥങ്ങളിൽ നീരാടുവാൻ കൊതിപ്പൂ. പാലരുവി പാടി വരൂ, പാദസരം ചാർത്തി വരൂ.
ശുദ്ധമായ വായുവും മാലിന്യമുക്തമായ വെള്ളവും മാലിന്യങ്ങളൊന്നുമില്ലാതെ കല്ലുകളിൽ തട്ടി ചിതറിയെത്തുന്ന പെരിയാറിൻ്റെ സുന്ദര മുഖവുമാണ് നമുക്ക് ഈ പാണിയേലിപ്പോരിൽ കാണാൻ കഴിയുക. ഞങ്ങളവിടെ ഇങ്ങനെ ഒരുപാട് നേരം വെള്ളത്തിലൊക്കെ ഇരുന്ന് ഒരു നല്ലൊരു ഉന്മേഷത്തോടെയാണ് തിരിച്ച് പാണിയേലിപ്പോരിൽ നിന്നും തിരിച്ച് പോന്നത്. ഒരു നാല് നാലര വരെ ഞങ്ങളവിടെ ഇരുന്നു. പിന്നീട് തിരിച്ച് വരുന്ന വഴിയിൽ വീണ്ടും ഊഞ്ഞാലിലൊക്കെ കയറി ഒരുപാട് അട്ടകൾ അവിടെ കണ്ടു. അതുപോലെ വൃക്ഷത്തിൻ്റെ വേരുകളിങ്ങനെ അടിയിൽ നിലത്ത് ഇങ്ങനെ വേരുകൾ പടർന്ന് പോകുന്ന കാഴ്ച അതിമനോഹരമാണ്. പെരിയാർ നദിയിലെ വെള്ളം തമ്മിലടിക്കുന്ന ഒരിടം, കാടിൻ്റെ വശ്യത, പുഴയുടെ കുളിര്, ഇതൊക്കെ ആസ്വദിച്ച് ഒരുപാട് നേരം അവിടെ ഊഞ്ഞാലൊക്കെ ആടി മനസ്സിനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഞങ്ങൾ പാണിയേലിപ്പോര് വിട്ട് തിരിച്ച് വീട്ടിലേക്ക് യാത്രയായി. ഒരു ദിവസം ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് പാണിയേലിപ്പോര്.